Hello friends, welcome back to our channel Bangalore Mallu couple Vlogs.
Hello friends, അതെ, അപ്പോൾ നമ്മളിന്ന് വന്നേക്കുന്ന വേറെ ആയിട്ടൊന്നുമല്ല, നമ്മളിങ്ങനെ വെറുതെ വീട്ടിലിരിക്കുകയായിരുന്നു. അപ്പോൾ എന്താ ചെയ്യാന്നിങ്ങനെ ആലോചിച്ചിരുന്നപ്പോൾ ഏകദേശം അന്നൊരു ഹോം ടൂർ പോയി നോക്കാം ഒന്നുകൂടെ. നമ്മൾ ചെറുതായിട്ട് രണ്ട് മൂന്ന് ഇതിനു മുമ്പ് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്കിലും അതിന് ശേഷം രണ്ട് മൂന്ന് സംഭവങ്ങൾ നമ്മളിങ്ങനെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
Change ചെയ്തു.
പിന്നെ നമ്മുടെ ഒന്ന് രണ്ട് പേര് നമ്മൾ തോന്നി ചോദിച്ചായിരുന്നു ഒരു ഹോം ടൂർ വീഡിയോ പോലെ എടുക്കുമോ എന്നുള്ളതൊന്നുകൂടെ. അപ്പോൾ വിചാരിച്ചു വന്നു, പിന്നെ എന്തായാലും വെറുതെ ഇരിക്കുകയല്ലേ, എന്നാൽ പിന്നെ എടുക്കാമെന്ന് വിചാരിച്ചു.
ആ ഉള്ളില
അപ്പോൾ എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ വീടിൻ്റെ ഉള്ളിലോട്ടേക്ക് പോകാം അല്ലേ. ചിന്നു വീട്ടിലോട്ട് വിളിക്കുകയാണ്, സ്വാഗതം.
നമസ്കാരം, സ്വാഗതം. ഓക്കെ, സോ
അപ്പം നമ്മൾ നേരെ കയറി വരുന്നത് നമ്മുടെ ഹാളിലോട്ടേക്കാണ്.
വെള്ളത്തിന് വേണ്ടി ഒരു കുപ്പി വെച്ചിട്ടുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞ് ഇവിടുന്ന് ഇങ്ങനെ ഇതാണ് നമ്മുടെ വ്യൂ.
ഇവിടെ നമുക്കിങ്ങനെ വെളിച്ചമൊക്കെ നല്ല കയറി വരും. നമ്മൾ ആദ്യത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായി, നമുക്ക് വീട്ടിൽ വേണ്ട മെയിൻ സംഭവം എന്താ വെച്ചാൽ നല്ല വെളിച്ചം വരണം. എന്താ പറയുക, ഇങ്ങനെ നമുക്ക് വെളിച്ചം ഇട്ടിട്ടില്ലെങ്കിൽ ഉള്ളിൽ നല്ല വെളിച്ചം കാറ്റൊക്കെ വരണം.
ഇട്ടിട്ടില്ലെങ്കിൽ ഇങ്ങനെ
ഇങ്ങനെ ഉണ്ടാവും. അതാ വെളിച്ചിട്ടില്ലെങ്കിലും കണ്ടോ, നമുക്ക് എപ്പോഴും വീട്ടിൻ്റെ ഉള്ളിലോട്ട് നല്ല വെളിച്ചം ഉണ്ടാവും. അപ്പം ഇതാണ് നമ്മുടെ ഹാള്.
ആ
ഹാളിലുള്ളത് ഇപ്പം എന്തൊക്കെയാണ് നമ്മൾ വെച്ചേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു സോഫ, ഇവിടെ നമുക്ക് കുഞ്ഞൊരു ടേബിള്, പിന്നെതാ അവിടെ ഒരു ചിന്നുൻ്റെ ബൊമ്മ, പിന്നെ അവിടെ നമ്മുടെ കഞ്ചറിങ് ബൊമ്മയുണ്ട്.
ബൊമ്മ. ആ
അതല്ലാതെ നമ്മുടെ താഴെ ഇവിടെ ഒരു ഒരു എന്താ പറയുക ഫ്രിഡ്ജ്, ഇവിടെ ഒരു ബുദ്ധൻ,
പിന്നെ പിന്നെ നമ്മുടെ ഫോട്ടോസ് ഇത് മറച്ചിട്ടാ.
നമ്മുടെ രണ്ട് ചെറിയ ഫോട്ടോസ് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ മീമി കുട്ടികൾ.
പിന്നെ ഇതാ ഇത് പുതിയ സാധനം, പുതിയ സാധനം.
ഇത് നമ്മുടെ പുതിയ സാധനം, നമ്മൾ ഇതിനു മുമ്പ് എടുത്തപ്പോൾ ഇല്ലായിരുന്നു തോന്നുന്നു അല്ലേ.
ഓ ആ അതെ അതെ. ഇത് നമ്മൾ ജസ്റ്റ് ഒരു
ഇത് ചുമ്മാ ഒരു ഹാങ്ങിങ് ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ഫ്രിഡ്ജ്, ആ ഫ്രിഡ്ജ്
പിന്നെ ഇവിടെ നിന്ന് ഇവിടെ ക്ലോക്ക്, ആ ഇരിക്കണ മേലിരിക്കണ കൃഷ്ണനെ നമ്മുടെ അമ്പലോത്സവത്തിന് വാങ്ങിയതാണ്, അടുത്ത വിഷുവിന് നമുക്ക് ഒരുക്കാൻ വേണ്ടി.
സെറ്റ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്.
അതെ. പിന്നെ ഇവിടെ രണ്ട് ഹെൽമെറ്റ്. ഇത് ശരിക്കും പൂജാമുറിയാണ്, പക്ഷെ ഈ പൂജാമുറി
പിന്നെ നമ്മുടെ ഇവിടെ സ്പേസ് നമ്മുടെ ഇതിലില്ല, അതുകൊണ്ട് ഫുള്ളും ഒതുക്കി പെറുക്കി അരുത്തിന്റെ ഡ്രസ്സാണ് മൊത്തം കേട്ടോ.
എൻ്റെ ഡ്രസ്സുകളാക്കി.
ഇത് മൊത്തം അരുത്തിന്റെ ഡ്രസ്സാണ്. പിന്നെ ഇവിടെ കൊച്ചു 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 സാധനങ്ങൾ.
ഇവിടെ നമ്മ എൻ്റെ കുറച്ച് ഇത് നമ്മൾ പോയപ്പോൾ താജ്മഹലിൽ പോയപ്പോൾ വാങ്ങിയത്.
ആ ഇത്
ഇത് നമ്മുടെ ചെറിയ കുറച്ച് പൈസ ഇട്ടേക്കുന്ന ആളാണ് ആശാൻ.
എന്നാലും അതൊന്നൊക്കെ എടുക്കൂട്ടോ,
ഇത് നമ്മൾ ആവശ്യമില്ലാത്തപ്പോഴല്ല, ആവശ്യമില്ലാത്തപ്പോഴല്ല, പൈസേൻ്റെ ആവശ്യം വരുമ്പോഴൊക്കെ ഇത് കൈയിട്ട് വാരും.
ഞാൻ എടുക്കും. പിന്നെ അത് നമ്മുടെ വിഷുവിനൊരു ഷൂട്ടിന് എടുത്തത്.
അതെ, ഓണത്തിൻ്റെ ആ അത് പോയതിൻ്റെ.
പിന്നെ കൊച്ചിക്ക് പോയത്. അങ്ങനെ ഓരോ സാധനം ഇപ്പോഴാണ് നമ്മൾ ഓരോന്ന് വാങ്ങാനുള്ള ബുദ്ധി തോന്നിയത്. ആദ്യം എന്ന് വെച്ചാൽ നമുക്ക് അതൊന്നും മൈൻഡ് ഉണ്ടായിരുന്നില്ല. അപ്പൊ നമുക്ക് ബുദ്ധി തോന്നിയപ്പോ ഫസ്റ്റ് ഗോവ അത് വാങ്ങി. പിന്നെ അതാ ഈ സാധനം ഇതൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ എവിടെയൊക്കെ പോകണ്ടോ അവിടെ നിന്ന് എന്തെങ്കിലും റിമെമ്പറൻസിന് വേണ്ടിയിട്ട്.
പിന്നെ ഇവിടെ എൻ്റെ കാറുകൾ,
ഇവിടെ ഇഷ്ടംപോലെ കാറ്, എന്നിട്ടും കാറ് വേണം.
ഇവിടെ എൻ്റെ കാറുകൾ.
പിന്നെ ഇത് നമ്മുടെ നമ്മുടെ കാറാണ്.
ഇത് നമ്മുടെ I twenty.
പിന്നെ ഇതേട്ടൻ എനിക്ക് ഗിഫ്റ്റ് ചെയ്തത്.
ഇത് ഞാൻ പണ്ട് സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവക്ക് ഞാൻ ആദ്യം ബാംഗ്ലൂരിൽ വന്ന് തിരിച്ചു പോകുന്ന സമയത്ത് വാങ്ങിക്കൊണ്ടേ കൊടുത്ത ഗിഫ്റ്റ് അത്.
പണ്ട് ഗിഫ്റ്റ് ചെയ്തതാ സാധനം. പിന്നെ ഇതൊക്കെ കുട്ടി കുട്ടി ഗിഫ്റ്റ്സ്, കുറേ ഗിഫ്റ്റ് തന്നവര് ഗിഫ്റ്റാണ്.
പിന്നെ ഇവിടെ ചെറിയ ചെറിയ ഗിഫ്റ്റുകൾ, നമ്മളൊരു ബുദ്ധൻ, താഴെ എൻ്റെ കാറുകൾ.
പിന്നെ താഴെ ഓക്കെ അങ്ങനെ
പിന്നെ ഇവിടെ നേരെ മുമ്പിൽ വന്നിരിക്കുമ്പോൾ ഇവിടെ ടി വി, മുകളിൽ നമ്മുടെ രണ്ട് ഫോട്ടോ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ കുറച്ച് ഡ്രീം ക്യാച്ചർ. നമ്മുടെ പുതിയ സ്പീക്കർ, ഇത് ചിന്നു എൻ്റെ പിറന്നാളിന് എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് പുതിയ സ്പീക്കർ. ഞാൻ കുറച്ചു കാലമായിട്ട് നമ്മുടെ പഴയ സ്പീക്കർ ചെറുതായിട്ട് നാശമായിരുന്നു. അപ്പോൾ മാറ്റണം മാറ്റണം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ സാധനം ഞാൻ നോക്കി വെച്ചിട്ട് കുറച്ച് കാലമായി, സോണീൻ്റെതാണിത്.
റീപ്ലേസ് ചെയ്തു.
അപ്പോൾ ഞാൻ ഇതേ സാധനം ഇങ്ങനെ വാങ്ങണം എന്ന് പറഞ്ഞ് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് ഇവള് സർപ്രൈസ് ആയിട്ട് ഇപ്രാവശ്യം എനിക്ക് തന്നു. എനിക്ക് ഇന്നലെയാണ് അവള് ഗിഫ്റ്റ് തന്നത്. ഗിഫ്റ്റ് തന്നപാട് എനിക്ക് പിന്നെ എന്ത് ചെയ്യണം എന്നറിയാണ്ട് ഞാനത് ചെയ്തു. അപ്പം തന്നെ അത് ഫിറ്റ് ചെയ്തു. രാവിലെ തന്നെ പോയി ഡ്രില്ലിംഗ് മെഷീനൊക്കെ വാങ്ങിയിട്ട് വന്ന് ഇതൊക്കെ വെച്ച് ഇതാ ഇവിടെയും ഈ
ആള് ആള് വരാ ആള് വരാന്ന് പറഞ്ഞു. അപ്പളേക്കും ആക്രാന്തം.
ആൾ ഇൻസ്റ്റലേഷൻ വരാമെന്ന് പറഞ്ഞു. പക്ഷെ ഇത് ഇവിടെ എൻ്റെ അടുത്ത് പറഞ്ഞില്ലായിരുന്നു. പിന്നെ ഞാൻ തന്നെ അങ്ങോട്ട് എല്ലാം സെറ്റ് ചെയ്തു. പിന്നെ ഇവിടെ നമ്മുടെ രണ്ട് ഫോട്ടോയും പിന്നെ അവിടെ നമ്മുടെ ഒരു ഫോട്ടോ.
ആ ഇവിടെ ശരിക്കും ലവ്വ എങ്ങനെ നിങ്ങക്ക് മനസ്സിലാവാൻ അറിയില്ല. പക്ഷെ നമ്മള് കുറച്ച് വെറൈറ്റി ആക്കാൻ നോക്കിയത്. അതായത് അവിടെ നിന്ന് ഇങ്ങനെ ആക്കി, ശരിക്കും ഇവിടെ നിന്ന് അങ്ങോട്ടാ പോകേണ്ടത്, ശരി വെറൈറ്റി ആക്കി. പിന്നെ ഇത് പിന്നെ ഇത് നമുക്ക് ഗിഫ്റ്റ് ആണ്, പ്രവി ഗിഫ്റ്റ് തന്നതാണ്.
അതെ,
ഇത് ഏട്ടൻ എനിക്ക് ഗിഫ്റ്റ് തന്നത്, ഇത് രാജേഷ് ബ്രോ ഗിഫ്റ്റ് തന്നത്, ഇത്
ചിന്നു എനിക്ക് ഗിഫ്റ്റ് തന്നത്.
അതെ. പിന്നെ അവിടെയുള്ള ജസ്റ്റ് നോർമൽ നമ്മള് തന്നെ പ്രിന്റ് ഔട്ട് എടുത്ത പോലത്തെയാണ്. അതിനി ഫ്രെയിം ചെയ്യണം.
അതെ. പിന്നെ നേരെ ഇവിടെ ഉള്ളതാണ് ആദ്യത്തെ റൂം.
ഓക്കെ, ഇത് അത്രയും. ആ പിന്നെ മണി പ്ലാന്റ് പറഞ്ഞാ എന്ത്
ആ അതാ മണി പ്ലാന്റുകൾ. ഇവിടെ നമ്മുടെ കുഞ്ഞു മണി പ്ലാന്റുകൾ ഉണ്ട് കേട്ടോ.
അടിപൊളി. പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ ഒക്കെ ഒക്കെ ഉള്ളിൽ കയറ്റി വെച്ചിട്ടുണ്ട്.
എല്ലാ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചേക്കണത് അതിൻ്റെ ഉള്ള.
അടുത്ത റൂം
പിന്നെ ഇവിടെ ദാ അടുത്ത റൂം.
ഇവിടെ
ഇവിടെ ഒരു ചെറിയ റൂമാണ്. ഇതാണ് അവിടെ കട്ട്, രണ്ട് റൂമിലും കട്ടിലൊന്നുമില്ല. ബെഡ് നമ്മൾ നേരെ താഴെ തന്നെ ഇട്ടേക്കുന്നത്.
താഴെ ഇട്ടിട്ടുണ്ട്. പിന്നെ അത് നോർമലി എല്ലാ
ഇവിടെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ യൂസ് ചെയ്യുന്ന ലൈറ്റ്.
യൂസ് ചെയ്യണ സാധനങ്ങൾ.
പിന്നെ ഇവിടെ ബാക്കിൽ എൻ്റെ കാറിൻ്റെ സ്റ്റിക്കറുകൾ. അതല്ലാണ്ട് വേറെ ഒന്നുമില്ല. പിന്നെ ഇതാ ഇവിടെ രണ്ട് സ്റ്റിക്കർ ഇട്ടിട്ടുണ്ട്.
ഈ റൂമിൽ അങ്ങനെ ഒന്നും അത്ര ഇല്ല.
ഇവിടെ അങ്ങനെ ഒന്നുമില്ല, നമ്മളങ്ങനെ യൂസ് ചെയ്തോണ്ട്.
പിന്നെ ഇത് വന്നിട്ട് നോർമലി
ഇവിടെ ഇത് മോളുടെ ഫുൾ ഡ്രസ്സുകൾ ഇത് കണ്ടോ, ഇതിലിങ്ങനെ അടുക്കി വെച്ചേക്കണോണ്ടാണ് എനിക്ക് അവിടെ സ്ഥലം ഇല്ലാണ്ടായത്.
ഇതാ ഇതും അതാ സാരി സാരി ബ്ലൗസ്.
കണ്ടോ, അത് അവളുടെ സാരികൾ, അത് അവളുടെ ബ്ലൗസുകൾ എല്ലാം മേലെ വെച്ച്.
Because ഇവിടെ ബാംഗ്ലൂരിൽ എന്ന് വെച്ചാൽ ഇത്രേ ഉണ്ടാവുള്ളൂ അവർ തരുന്നത്, നമുക്ക് പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഓരോ പെട്ടിയായിട്ടും പിന്നെ ആ സ്റ്റോറേജ് ഉള്ള സ്ഥലത്തൊക്കെ ഞാൻ കൊണ്ടുപോയി ഏട്ടന്റെ തുണിയൊക്കെ ആക്കിയത്. ഇവിടെ പൊതുവേ ഇല്ല.
പഴയ വീട്ടിൽ നമുക്ക് അത്യാവശ്യം സ്ഥലം, കബോർഡ് വലുതായിരുന്നു.
പഴയ വീട്ടില് കുറച്ച് പേരില്ല, അവിടെ നിന്ന് ഇതുവരെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. ഇതൊന്നും പറഞ്ഞാൽ ഭയങ്കര കുഞ്ഞു സ്പേസ് ആണ്, പറ്റില്ല.
ശരി,
ഞാൻ നോർമലി ചെയറ്, പിന്നെ ഇവിടെ ഒരു ജനല് വരുന്നുണ്ട്.
ഇവിടെ എൻ്റെ സ്റ്റിക്കർ ഇതാ, ഇവിടെ എൻ്റെ അയൺമാൻ ഉണ്ട്. ഇവിടെ എൻ്റെ അയൺമാൻ.
ആ ഇത്
അതിന് ശേഷം നമ്മൾ നേരെ ഇവിടെ വരും. ഇവിടെ നമ്മൾ സ്ക്രീൻ, ഈ സ്ക്രീൻ ഇട്ടിട്ടൊക്കെ നമ്മൾ ചെറുതായിട്ട് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ നമ്മൾ ഈ രണ്ട് സ്ക്രീനും അടച്ചിട്ടിട്ടൊക്കെ അവിടെ വീഡിയോ എടുക്കും.
മാറ്റണം, സ്ക്രീൻ കുറച്ച് മാറ്റാനുണ്ട് അല്ലെ? ആ റൂമിലോട്ട് നമ്മൾ ഒരു സ്റ്റുഡിയോ പോലെ ആക്കണം എന്നൊക്കെ ഉണ്ട്, നോക്കാം അല്ലേ? പിന്നെ ഇവിടെ ജസ്റ്റ് ഒരു സ്പേസ് പോലെ, ചെറിയ സ്പേസ്.
പിന്നെ ഇവിടെ നേരെ വരുമ്പോൾ ചെറിയൊരു കുഞ്ഞ്
ബാംഗ്ലൂരിൽ ഇങ്ങനത്തെ വീട് കിട്ടും എന്നാലും അതല്ല, ഈ ഒരു എന്താ മരം അങ്ങനൊക്കെ ആയിട്ട് കിട്ടുമ്പോൾ ഒരു അടിപൊളി സാധനം.
ബഡ്ജറ്റിൽ കിട്ടുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടാണ്.
ഓക്കെ, അടുത്തത് നമ്മുടെ റൂം.
ഇതാണ് നമ്മുടെ റൂം. നമ്മുടെ റൂമിലോട്ടേക്ക് വരുമ്പോൾ ഇവിടെ നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ വരച്ച മരവും നമ്മുടെ കുഞ്ഞു കുഞ്ഞു ഫോട്ടോ അതുണ്ടായിരുന്നു.
ആ ഇതുണ്ടായിരുന്നോ കോഴ?
ഇവിടെ കുഞ്ഞു കുഞ്ഞു നമ്മുടെ എല്ലാ ഫോട്ടോസുകളും ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
അതെ. പിന്നെ ഇവിടെ നമ്മുടെ വർക്ക് ചെയ്യാനുള്ള
പിന്നെ ഇവിടെ ആ ആ മീൻ ഇതുവരെ നമ്മൾ ഫുള്ളാക്കിയിട്ടില്ല കേട്ടോ, പകുതി വരച്ച അതേപോലെ തന്നെ.
ആ മീന് കൊറേ കാലായി അങ്ങനെ, മീന് കൊറേ കാലം ഫുള്ളാക്കാൻ ഭയങ്കര കഷ്ടമാണ്, അതുകൊണ്ട് ചെയ്തിട്ടില്ല.
ഇവിടെ നമ്മൾ അയഞ്ഞൊക്കെ ചെയ്യുന്ന ടേബിള്,
ഇവിടെ അയണിങ് ചെയ്യുക, ഇവിടെ ഇരിക്കുക. പിന്നെ ഇവിടെ പിന്നെ നമ്മുടെ കണ്ണാടി
ഇവിടെ നമ്മുടെ കണ്ണാടി, ഇവിടെ നമ്മുടെ കണ്ണാടി, ഇവിടെ നമ്മുടെ അല്ലറ ചില്ലറ പെട്ടെന്ന് വേണ്ട സാധനങ്ങളും.
സാധനങ്ങള്,
ഇതിൻ്റെ ഉള്ളിൽ ഇവളുടെ മൊത്തം സാമഗ്രികളാണ്.
അതായത് ബാംഗിൾസ്, മറ്റേ എന്താണ് ലിപ്സ്റ്റിക്സ്, മോയ്സ്ചറൈസർ, പിന്നെ സൺസ്ക്രീന് ഒക്കെ ഓരോ ഇതിലാണ്. എന്നാലും എന്താ അറിയോ, എല്ലാരും വരുമ്പോ ഇവരൊന്നും ഇവര് പറയും എന്റെ സാധനമാണ്, പക്ഷെ ഇവരെല്ലാരും എന്ത് ചെയ്യും, വരും ഇവിടെ മുമ്പിൽ നിൽക്കും, എടുക്കാം, ഇതൊക്കെ വലിക്കാം, ഇതൊക്കെ എടുക്കാം, എന്നിട്ട് എല്ലാം പിന്നെയും ഞാൻ ഫസ്റ്റ് തോന്നുക്കണം, അങ്ങനത്തെ ഒരു ഇതാ. പിന്നെ നോർമലി
പിന്നെ ഇവിടെ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ കട്ടിലില്ല, പക്ഷെ നമ്മൾ ഇവിടെ വേറെ രണ്ട് അടിയിലൊരു പഴയൊരു ബെഡ് ഉണ്ടായിരുന്നു.
കട്ടില് വേണമെന്നില്ല, പക്ഷെ ആദ്യം
അപ്പോൾ കല്ല് പോലത്തെ ബെഡായിരുന്നു അത്. അപ്പോൾ അതിൻ്റെ മേലെ നമ്മൾ പുതിയൊരു ബെഡ് വാങ്ങിയിട്ട്
ആ ആദ്യം നമ്മൾ കട്ടില് വാങ്ങണം എന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു എന്തിനാണ് ഇവിടെ കുറച്ച് കാലം കൂടെ കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് ഇതേ കംഫർട്ടബിൾ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നല്ല വേദന ഒന്നുമില്ല. ആദ്യം നമ്മൾ പണ്ട് വന്ന സമയത്ത് മറ്റേ അവിടെത്തെ ബെഡ് ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടും ഭയങ്കര മേലുവേദനയായിരുന്നു.
മേലുവേനൊക്കെ ആയിരുന്നു.
പക്ഷെ ഇത് ഞങ്ങക്ക് നല്ല സൂപ്പർ സാധനം. പിന്നെ ഇവിടത്തെ വ്യൂ പൊളിയാട്ടാ.
പിന്നെ ഇവിടെ ഇവിടെ നമ്മൾ ഇവിടെ നിന്ന് ചാനലുണ്ട്. ഇവിടുത്തെ ചാനലിൽ നമുക്ക് എപ്പോഴും ഈ മരം എപ്പോഴും നല്ല രസമാണ്, ഈ ക്രിസ്മസ് ട്രീ പോലത്തെ കാണാൻ.
ഉം മഴ പെയ്യുമ്പോ സൂപ്പറാ,
ഇത് മഴ പെയ്യുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ.
പച്ച പച്ച പച്ച. ഇവിടെ ബാംഗ്ലൂരിൽ ഇങ്ങനെ കാണുന്നത് റേറാ. പിന്നെ അത് ചുറ്റി വെച്ചു. പിന്നെ ഇത് കൂളറ്, അത് പിന്നെ മറ്റേ ഇതിടണം,
അവിടെ നമ്മുടെ അഴുക്ക് തുണി ഇടുന്ന സാധനം. ഇത് കൊതുക് വല ചുരുട്ടിക്കൂട്ടി വെച്ചേക്കണത്. ആവശ്യം വരുമ്പോൾ നമ്മൾ വലിച്ചിടും.
എടുക്കാന്ന് വിചാരിച്ചു അത് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിട്ട്. പിന്നെ ബാത്റൂം കാണണ്ടല്ലോ.
അത് കാണാൻ മാത്രമൊന്നുമില്ല. ബാത്റൂം നമുക്ക് രണ്ടുപേർക്ക് ഇഷ്ടമില്ലാത്ത ഈ വീട്ടില് പഴയ ഈ വീട്ടിലെല്ലാം നമുക്ക് ഭയങ്കര ഇഷ്ടം.
ജസ്റ്റ് അതെ, ഇത് മാത്രം ഇഷ്ടമില്ലാത്ത എന്താ പറഞ്ഞാ അത് എന്തോ എനിക്ക് ഇഷ്ടമില്ല.
പക്ഷെ ഈ ടോയ്ലറ്റ് മാത്രം പഴയ ടൈപ്പ് ടോയ്ലറ്റാണ്.
ആ അതുകൊണ്ട് കളിച്ചു. ഇനി നമ്മള് ഇവിടെ കുട്ടിച്ചാറ്,
ഇവിടെ ഇതാ ചിന്നു, ചിന്നുവിൻ്റെ ഐഡിയ കുട്ടിച്ചേറും അവളുടെ ചൂലും ഇവിടെ സൈഡിൽ.
എനിക്കിങ്ങനെ ചൂല് താഴുന്നത് ഇഷ്ടമില്ല, അപ്പൊ ഞാൻ ചുമ്മാ ഐഡിയ.
അതിനുശേഷം നേരെ പിന്നെ കിച്ചൺ.
കിച്ചൺ
കിച്ചണിലോട്ടേക്ക് വരുമ്പോൾ ഇത് നമ്മുടെ പഴയ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന അതേ നമ്മുടെ പണ്ടത്തെ അതേ പാത്രം വെക്കുന്ന സ്റ്റാൻഡാണ്. പിന്നെ മാറ്റിയിട്ടില്ല, മാറ്റണം എന്ന് വിചാരിച്ചു. പിന്നെ അതങ്ങനെ ഓടുന്നോണ്ട് അങ്ങനെ ഇതാക്കി.
അത് മാറ്റണം, പിന്നെ അങ്ങനെ യൂസ്
അതിലിവള് ഓരോരോ സാധനങ്ങൾ ആഡ് ചെയ്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പുറത്ത് നമ്മൾ രണ്ടാമത് വാങ്ങി വെച്ച കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ ഇതൊക്കെ തൂക്കിടാൻ വേണ്ടി.
അതായത് ഈ മറ്റേ ഇത് ഇങ്ങനത്തെ ഇപ്പൊ ഇത് പഴയ മോഡൽ ആയതുകൊണ്ട് ഈ ഒരു സാധനം ഇല്ലല്ലോ. അപ്പൊ ഞാൻ ജസ്റ്റ് മീഷോ പിന്നെ നമ്മുടെ ഉയരല്ലേ, ഓരോന്ന് കാണുമ്പോ കൊതിയാവും. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ആഹ് ഇങ്ങനത്തെ സാധനം വെച്ചപ്പോ ഇത് പിന്നെ ഇത് പിന്നെ എനിക്ക് ഇഷ്ടമായി. അങ്ങനെ മീഷോന്ന് കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അത് വാങ്ങി. പിന്നെ ഇത് ഫിറ്റ് ചെയ്ത് പിന്നെ ഇത് പിന്നെന്താ പിന്നെ ഇത് വന്നിട്ട് മറ്റേ വിക്സിന്റെ പൗഡറാണ്.
നോ ജ്യൂസ്.
അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തത് ഇതിലിട്ട് വെക്കാൻ. അപ്പൊ ഇങ്ങനെ തുറക്കാനും ഇടാനൊക്കെ ഇഷ്ടമാണ്. അത് ആക്കി. പിന്നെ ലിക്വിഡ്
പിന്നെ ഇവിടെ നമ്മൾ ഇത് നമ്മൾ പുതിയതായിട്ട് വാങ്ങിയൊരു പ്യൂരിഫയർ ആണ്. ഇപ്പോൾ നമുക്ക് വെള്ളം മുന്നേ നമ്മൾ മുന്നേ എടുത്തോണ്ടായിരുന്നേ.
ആ ദോശ
അപ്പോൾ ഇത് അർബൻ കമ്പനീൻ്റെ തന്നെ ഒരു ഫിൽറ്ററാണ്, കൊള്ളാം. ഇത് ഇയർലി ടു ഇയേഴ്സിൽ ഒരു വട്ടമൊക്കെ ഫിൽറ്റർ മറ്റേ സർവീസ് ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ അങ്ങനെ അതങ്ങോട്ട് വാങ്ങിയതാണ്. പിന്നെ ഇതാ ഇവിടെ ചിന്നൂര് ജ്യൂസ് കുപ്പി വേഗം ഒളിപ്പിക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട് രാവിലത്തെ.
ഒളിപ്പിക്കുകയല്ലേ ഏട്ടാ, എനിക്ക് ഇവിടെ ഞാൻ ഇവിടെ തുറക്കാൻ സ്ഥലം മാറ്റി. ഓക്കെ, ഇനി അടുത്തത് ഇത്
അപ്പോൾ പിന്നെ ഇവിടെ നമ്മൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവളുടെ അളവ് സാധനം, ഇവിടെ നമ്മുടെ മണി പ്ലാന്റ് ഇവിടുന്ന് ഇവിടെ മണി പ്ലാന്റ് രണ്ട്.
ഇത് നമുക്ക് ഗിഫ്റ്റ് ചെയ്ത ഒരു കുട്ടി, സുന്ദരി കുട്ടി ഗിഫ്റ്റ് ചെയ്തതാണ് നമ്മുടെ സുന്ദരി.
ആ ആ
പിന്നെ നമ്മുടെ ഇത് വന്നിട്ട് എത്ര വർഷമായി? നാല് വർഷമായി.
നാല് വർഷം നമ്മൾ ബാംഗ്ലൂർ വന്നപ്പോൾ ആദ്യം വാങ്ങിയതാണ്. പക്ഷെ ഇവക്ക് ഇതിങ്ങനെ തൂത്ത് തുടച്ച് തൂത്ത് തുടച്ച് കൊണ്ടു നടക്കുന്നതുകൊണ്ട് അങ്ങനെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല ഇതുവരെ. പിന്നെ അവിടെ നമുക്ക് രണ്ട് കബോർഡുകളുണ്ട്.
പിന്നെ ആ പിന്നെ നോ- ഇതാ എനിക്ക് എനിക്ക് ഏറ്റവും ഈ വീട്ടിൽ ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞാൽ കിച്ചണാണ്. അതെന്താ വെച്ചാൽ ബാംഗ്ലൂരിൽ ഇങ്ങനത്തെ കിച്ചണ് ശരിക്കും ഓണേഴ്സിന്റെ വീട്ടിലേ ഇങ്ങനത്തെ കിച്ചൺ ഉണ്ടാവില്ല. ഇങ്ങനെ ഒരുമാതിരി ഇടുങ്ങിയിട്ടും വെന്റിലേഷൻ ഇല്ലാതെ അങ്ങനെയാണ്. പഴയ വീട് പിന്നെ പറയണ്ട, നമുക്ക് നിന്ന് തിരിയാനും പിന്നെ വെന്റിലേഷനേ ഇല്ല അങ്ങനത്തെ വീട്. പക്ഷെ ഇഷ്ടമായിരുന്നു കേട്ടോ ആ വീട്. ഇവിടെ വന്നപ്പോ എനിക്ക് കിച്ചൺ അങ്ങ് ഭയങ്കര ഇഷ്ടമായി. ഒന്ന് ഈ ഈ സാധനം എന്താണ് ഈ വിൻഡോ, ഇവിടെയും തുറന്നിടാ ഇവിടെയും തുറന്നിടാ, നല്ല നല്ല കാറ്റും.
ഇവിടെയും തുറന്നിടാ ജനല്. ഇവിടെ ഇങ്ങനെ തുറന്നിടുമ്പോ നല്ല കാറ്റാ. ഈ രണ്ട് തുറന്നിടുമ്പോ നമുക്ക് പകലൊക്കെ നല്ല കാറ്റ് വരും.
ബാംഗ്ലൂരിലെ അല്ലേ. പിന്നെ ആ, മടിവാള എന്നൊക്കെ പറയുമ്പോ ഭയങ്കര എന്താ പറയാ, ആ, ഇങ്ങനത്തെ മരങ്ങളൊന്നുമില്ല, ഇടുങ്ങി ഇടുങ്ങിയുള്ള വീടാണ്. നമുക്കൊരു ചേഞ്ച് ആവാന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോ കുക്ക് ചെയ്യുമ്പോൾ നല്ല രസം, മഴ പെയ്യുമ്പോ നല്ല രസമാണ്. ഇവിടെ നിന്നും കാറ്റ് വരും, ഇവിടെ നിന്നും കാറ്റ് വരും, അങ്ങനെ. പിന്നെ ഇത് നമ്മുടെ ഫ്രണ്ട് എന്താണേ
ഇത് നമ്മുടെ കൂട്ടുകാരൻ, പിന്നെ അവൻ അവന്റെ കണ്ണാടി ഉണ്ടല്ലോ ഈ പ്ലാസ്റ്റിക്കിന്റെ.
കണ്ണാടി. അപ്പൊ അവന് പൂമ്പാറ്റ വേണ്ടെന്ന് പറഞ്ഞു, ബട്ടർഫ്ലൈ.
അപ്പൊ പിന്നെ അവൻ എന്ത് ചെയ്തു, അത് എനിക്ക് തന്നു. അപ്പൊ ഞാൻ മനുഷ്യരാന്ന് എന്തായാലും വന്ന് എന്താ ചെയ്യാന്ന് അറിയാണ്ട് വന്നപ്പോ ഇങ്ങനെ.
ഏട്ടനും ഭയങ്കര ഇഷ്ടാട്ടോ വീട്ടിൽ ഓരോന്നും ഇങ്ങനെ ചെയ്യണത്. ആ എനിക്കും സെയിം ഇതായോണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും ചെറുത് കിട്ടിയാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
ആ അത് പറഞ്ഞപ്പോഴാണ് വേറെ സാധനം.
ഇങ്ങനെ ഏ
ഇവിടെ കിച്ചണിൽ നിൽക്കട്ടോ. ഇവിടെ ഞങ്ങൾ പുതിയതായിട്ട് വെച്ചൊരു സാധനമുണ്ട്, രാത്രിത്തെ സ്റ്റാർ.
എന്താ അത്?
ഇത് രാത്രി ഫുള്ള് ഇങ്ങനെ കത്തി കിടക്കാണ്, നല്ല രസമാണ്.
ആ അടിപൊളിയാ. ഇത് നമ്മൾ എത്ര രണ്ട് നമ്മള് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, രണ്ട് മണിക്കൂർ
നമ്മൾ ഇവിടുന്ന് കിടക്കുമ്പോൾ നമ്മൾ ഈ വീഡിട്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒന്നൊന്ന് രണ്ട് മണിക്കൂർ പണിയെടുത്തിട്ട് അതാക്കിയത്. അവിടെ ചന്ദ്രനുണ്ട്, അവിടെ ശനിയുണ്ട്, എല്ലാം ഉണ്ട്.
സ്പേസ്.
പക്ഷെ നല്ല അടിപൊളിയാ, രാത്രി കാണുമ്പോൾ നല്ല അടിപൊളിയാ.
ഇവിടെ പിന്നെ കബോർഡ് ഉണ്ട് കേട്ടോ. അതിപ്പോ രണ്ട്,
ആ ഇവിടെ ഇങ്ങനെ ഇവിടെ ഒരു കബോർഡ് ഉണ്ട് കേട്ടോ ബെഡ്റൂമിന്റെ മേലെ.
ആ അത് നല്ല യൂസാണ്.
അവിടെ നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ളതുകൊണ്ട് നല്ല ഉപയോഗമാണ്.
ആ അതെന്താ അറിയോ, ക്ലോസും ആയതുകൊണ്ട് ഇതാ ഇവിടെ ഉണ്ട്, ഇതാ അവിടെ ഉണ്ടോ. ഇതാണ് മെയിൻ, എനിക്ക് ഭയങ്കര ഇഷ്ടം. എന്താ പറഞ്ഞാൽ ക്ലോസ് ആയതുകൊണ്ട് നമുക്ക് എന്തും ഉള്ളിൽ കയറ്റി വൃത്തികേടായിട്ട് വെച്ചാലും നമുക്ക് അറിയില്ല. ഞാൻ എല്ലാം ഇല്ല കേട്ടോ, ഞാൻ നല്ല വൃത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. അതേപോലെ താഴെ ഞാൻ എന്താ വെച്ചാൽ പാത്രത്തിന്റെ സ്റ്റാൻഡ് ഇങ്ങനെ വലിക്കണതില്ല അവിടെ. അപ്പൊ ഞാൻ ജസ്റ്റ് ഇങ്ങനെ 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 വെറുതെ വെറുതെ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നമ്മുടെ അരി, നമ്മുടെ നാട്ടിലത്തെ
നാട്ടിൽ നിന്ന് വരുമ്പോൾ അരിയൊക്കെ വലിച്ചു വാരിക്കൊണ്ട് വരും.
കൊണ്ടുവരും. പിന്നെ അങ്ങനെ ഇനി ഇത് നോർമലി ഇത് കുറേ കാലമായ സാധനമാണ്
പിന്നെ ഇവിടെ ഇൻഡക്ഷൻ, ഇവിടെ ഒരു എയർ ഫ്രയർ,
ഫ്രയർ.
പിന്നെ അവിടെ മിക്സി, പിന്നെ ഉപ്പ്, പിന്നെ മറ്റേ ഇരിക്കാൻ ഇങ്ങനെ കല്ല്. പിന്നെ ഇവിടെ ഇവൾക്ക് ഇങ്ങനെ പറന്നിങ്ങനെ വൃത്തികേടാവുണ്ടെന്ന് പറഞ്ഞിട്ട്
അതായത് ഈ ഒരു സാധനം വൈറ്റ് ആയതുകൊണ്ട് ഇവിടെ നമ്മൾ എന്താ വെച്ചാൽ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഫുള്ളും ഇതാവുമ്പോ വൃത്തികേടായിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ബ്ലാക്ക്. പക്ഷെ വൃത്തിക്ക് നമ്മൾ ഒട്ടിച്ചില്ല അല്ലെ. ഇത് നോക്കി ഇങ്ങനെ ഇങ്ങനെയൊക്കെ വന്ന്.
ഇങ്ങനെ നോക്കുമ്പോൾ അറിയും. പക്ഷെ ഇത് അറിയും ഇങ്ങനെ ഇത് കണ്ടോ, ഒട്ടിച്ച ശരിയായില്ല നിങ്ങൾ.
ഉം. പിന്നെ നമ്മള് ഈ ഒരു സ്മൈലി ഇതിന്റെ സ്റ്റിക്കർ ഒട്ടിച്ച് ഇത് ഇത് എനിക്ക് ഇങ്ങനെ ഇങ്ങനെ എന്താ അറിയില്ല, ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ ദാ ഇവിടെ ഇത് ഒട്ടിച്ചിട്ടാ. പിന്നെ ഇതൊക്കെ കാണിച്ചില്ലേ. പിന്നെ ഇത് നോർമലി നമ്മൾ പോയ വീഡിയോയിൽ കാണിച്ചതായിരിക്കും. ഇത് ഞാനൊന്നും മാറ്റിയിട്ടില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെയൊക്കെ. ഇതിനെക്കാട്ടും നല്ല ആക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, നമുക്ക് നോക്കാം ഇല്ലേ.
അതെ ഇത്
പിന്നെ ഇത് നമ്മുടെ ചിയാ സീഡ് ഹണി. പിന്നെ ഇത് സ്വർണ്ണ. പിന്നെ ഇത് കാണിച്ചല്ലോ അല്ലേ.
അതെ അത്രയൊക്കെയുള്ളൂ നമ്മുടെ കിച്ചൺ. പിന്നെ നമുക്ക് ലാസ്റ്റായിട്ട് പറയാം, അതെ ഈ വീട്ടിൽ എന്താ ഇഷ്ടപ്പെട്ടെന്നുള്ളത്.
കിച്ചൺ നിങ്ങൾക്ക് എന്താ ഇഷ്ടപ്പെട്ടതെന്ന് കമന്റ് ചെയ്യണം. നമ്മള് കുഞ്ഞു കുഞ്ഞു കേട്ടോ, വലിയ വലിയ സാധനങ്ങളൊന്നും മേടിക്കാൻ ബാംഗ്ലൂർ ആയതുകൊണ്ട്. പക്ഷെ നമുക്ക് മാക്സിമം അല്ലേ, മാക്സിമം നമുക്ക് എത്ര പറ്റണം അത്രയും കുഞ്ഞു കുഞ്ഞു സാധനം കൊണ്ട് നമ്മൾ എന്തൊക്കെയൊക്കെയോ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തോ ഭയങ്കര ആഗ്രഹം അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ മാറ്റ് ജസ്റ്റ് ഇങ്ങനെ ഇട്ടു. ഇത് ശരിക്കും ഞാൻ വാങ്ങിയത് റീൽസ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ്.
ചെറിയൊരു മാറ്റം
പിന്നെ ഇവിടെ ഇട്ടപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അവിടെ പിന്നെ അവളങ്ങോട്ടാക്കി.
ഞാനിവിടെ ആക്കി.
അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ലാസ്റ്റായിട്ട് നമുക്കിനി പുറത്ത് പോവാം, നമ്മുടെ
പുറത്തു പോവാ, അടിപൊളി ഗാർഡൻ.
ഗാർഡൻ, ചിന്നുവിൻ്റെ ഗാർഡനിൽ പോവാം. വേറെ ഒന്നുമില്ല, നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇതിൽ കൂടെ നമ്മളിങ്ങനെ കയറി വരും. അവിടെ ഷൂ ഒക്കെ വെച്ചിട്ടുണ്ട്. നേരെ കയറി വരുമ്പോൾ ഇതാ ഇവിടെയാണ് ഇതുള്ളത്, എന്താ പറയുക, ഗാർഡൻ.
ഇവിടെ ചെരുപ്പ് നിങ്ങളാണോ ഇട്ട് എങ്ങനെയാ?
ഇവിടെ ചെരുപ്പ് ചെരുപ്പ് കഴുകി വെച്ചേക്കണേ കേട്ടോ, അങ്ങനെ ഇട്ടതാ സ്ഥലം.
ആണോ?
പിന്നെ ഇതാ ഇവിടെ ചിന്നുവിൻ്റെ ചെടികളെല്ലാം ഉണ്ട്.
ഇത് നമ്മള് ഇന്നലെ പോയപ്പോ കട്ടിട്ട് വന്നതാ.
ഇത് ഇന്നലെ ഞങ്ങൾ പുറത്ത് പോയപ്പോൾ അവിടുന്ന് കട്ട് കട്ട് പറിച്ചിട്ടുണ്ടെന്നാ കട്ട് പറിച്ചിട്ട് ഇന്നലെ പോയ സ്ഥലത്ത് ഉണ്ടായിരുന്നതാ. ഇപ്പോൾ ഒരു കാക്ടസും പിന്നെ റോഡ് സൈഡിൽ നിന്നാട്ടോ അത് രണ്ടും കൊണ്ടുവന്നിട്ടുണ്ടാവും.
അത് കട്ട് പറിക്കൽ തന്നെയാണ് കേട്ടാ.
അപ്പോൾ ഇന്ന് നട്ട് വെക്കണം.
പിന്നെ
ഇതുണ്ട് ഇവിടെയൊക്കെ ഞാൻ അതേ ബൊഗൈൻവില്ല ഇങ്ങനെ നട്ട് വെച്ച് ഇതായി വന്നിട്ടുണ്ട്. ഇതുണ്ട് ഇവിടെയൊക്കെ തളുപ്പ് വന്നു ഇതൊക്കെ. പിന്നെ ഇത് നമ്മുടെ മണി പ്ലാന്റ് അങ്ങ് പോയിട്ടുണ്ട്, പക്ഷെ കയ്യിൽ പൈസ ഇല്ലാന്നേ ഉള്ളൂ.
അവിടെ എല്ലാരും പറയും മണി പ്ലാന്റ് ഉണ്ടെങ്കിൽ അല്ല ഇതാവുന്നുണ്ട്, ഗ്രോ ആവുന്നുണ്ടെങ്കിൽ നല്ല പൈസ കിട്ടുന്നു. പിന്നെ ഇത് നമ്മൾ സെറ്റ് പഴയ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും വിചാരിക്കും. ഇത് ഞാൻ എത്ര ഈ മൂന്ന് ചട്ടി എത്ര വൃത്തിക്ക് വെച്ചാലും ആൾക്കാർ അവിടെ നിന്ന് വരുന്നുണ്ട്.
ഇതിൻ്റെ ഉള്ളിൽ നിന്ന് മറ്റേ ഇത് ഓടി വരും.
കുറില് വരിക, വന്നിട്ടില്ലേ ഫുള്ള് ഇരുന്ന് തിന്നുക. ഞാൻ പിന്നെ എന്താ ചെയ്യണ്ടേ? അതേപോലെയല്ലേ മറ്റേ എന്താണ് എന്താട്ടാ കാക്കച്ചി, കാക്കച്ചി എന്ത് ചെയ്യുന്ന വെച്ചാൽ വന്നിട്ട് ഇത് മുട്ടത്തോടും ഇതൊക്കെ ഇങ്ങോട്ടുണ്ടാവല്ലോ, അതൊക്കെ അതും.
ഉം.
അപ്പൊ ഇവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ കഷ്ടപ്പെടുന്നത് ഗൈസ്. അങ്ങനെ ഇത് പിന്നെ വാഴ നമ്മുടെ പണ്ടത്തെ ആര് തന്നതായിരുന്നു, മറ്റേ
ആ, സ് സ്മൃതി
സ്മൃതി സ്മൃതി തന്നതാട്ടോ. ആ റിമെമ്പർ ചെറിയ ഇല തന്നിട്ട് നമ്മൾ ഇങ്ങനെയാണ്.
ചെറിയൊരു ഇല അവള് കൊണ്ടു തന്നതാ. അത് നമ്മൾ നട്ടു വെച്ചു, അത് അങ്ങനെ വളർന്നു വന്നു. അത് നല്ല വലിയ, അത് നല്ല
അവ- അവരുടെ റിമെമ്പറൻസ് ആണ് ഇത്. അതേപോലെ ശ്രീന്റെ റിമെമ്പറൻസ് ആണ് ഈ ചട്ടി. അങ്ങനെ കുറച്ച് കുറച്ച് എല്ലാം ഉണ്ട്. പിന്നെ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഹാങ്ങിങ് ഇടാൻ. അപ്പോ അങ്ങനെ സെറ്റ് ആക്കിയത്. ഇത് ഞാൻ ഇപ്പൊ മാറ്റിയതാട്ടാ. പോയത്ര ഒരാഴ്ചക്ക് അവർ തിന്നത് നോക്കിയേ.
രണ്ട് ഒരാഴ്ച ആയി തോന്നുന്നു.
ഇതിപ്പോ ഞാൻ എന്താ ചെയ്യണ്ടേ?
ആകെ നശിപ്പിച്ചു. ഇതുണ്ടോ
ദാ സ്കുറിയിൽ എവിടെ കാണിക്കുക, എവിടെങ്കിലും ഒളിഞ്ഞിരിക്കണ്ടോ അതിൻ്റെ ഉള്ളില്.
ഇതിനുള്ളിൽ ഉണ്ടാവും ആൾക്കാർ എപ്പോഴും ഓടി ഓടി വരും.
അതേപോലെ പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ മരാട്ടോ. നമ്മൾ വെട്ടാനേ വിടില്ല, ആ ഭംഗിയാണ്. അതേപോലെ പൂവൊക്കെ പൂത്താ നല്ല രസമാണ്. ഇത് ഉണ്ടായതുകൊണ്ടില്ലേ, പക്ഷെ ഭയങ്കര കൊതുവാണ്. പിന്നെ ഈ സൈഡും മരം, ഫുള്ള് മരം, സൈഡും മരം.
നല്ല മൊത്തം മരം.
വീട് ഞാൻ നമ്മുടെ വണ്ടി അവിടെ കേട്ടോ നിർത്തുന്നത്. നമ്മൾക്ക് ഉള്ളിൽ പാർക്കിംഗ് ഒന്നുമില്ല. ഇത്രയും ഫെസിലിറ്റീസ് വന്നിട്ട് അതും കൂടെ തന്നാൽ നമ്മൾ നേരെ തലേ കയറുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് പാർക്കിംഗ് നമുക്ക് ഇല്ല. ജസ്റ്റ് കാറിന് പൊതുവേ ബാംഗ്ലൂരിൽ ഭയങ്കര ഫ്ലാറ്റും അപ്പാർട്ട്മെന്റും ഒക്കെ എടുത്താലേ പറയും. ഇങ്ങനത്തെ ഈ ഇൻഡിപെൻഡന്റ് ഹൗസ് അങ്ങനത്തെ ഹൗസുകൾക്കൊന്നും സംഭവമൊന്നുമില്ല. സോ അങ്ങനെയാണ് ഇത്.
അതെ, ഇതെല്ലാം ലാസ്റ്റായിട്ട് വേറെ സാധനങ്ങൾ കാണിക്കാണ്ട്. ഇത് ഇന്നലെ എനിക്ക് ഓഫീസിന്റെ താഴേന്ന് കിട്ടിയതാ. ഇവൻ എന്താണെന്നറിയില്ല, എന്തോ കാരണം കൊണ്ട് പറക്കുന്നില്ല, നിലത്ത് വീണ് കിടക്കണേ. അപ്പൊ അവിടെ പട്ടികളൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കുറെ വട്ടം പറപ്പിച്ചു വിടാൻ നോക്കിയവനെ, പക്ഷെ പറക്കാൻ പറ്റാണ്ടായപ്പോ പറക്കുന്നില്ലായിരുന്നു.
പാവം നോക്കണൊക്കെ
അപ്പൊ ഞാൻ പിന്നെ ഓഫീസിൽ നിന്ന് എടുത്തുകൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് ഫുഡൊക്കെ കൊടുത്ത് വെച്ചിട്ടുണ്ട്.
നമ്മള് നമ്മള് ശരിക്കും ഇത് വന്നിട്ട് മറ്റേ ലവ് ബേർഡ്സിനൊക്കെ വളർത്തിയതായിരുന്നു. പിന്നെ നമ്മള് അത് മരിച്ചു പോയതിനു ശേഷം നമുക്ക് ഭയങ്കര വിഷമമായി. മരിക്ക് അതായത് മരിച്ചു കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്. നമ്മൾ എന്തെങ്കിലും എന്താണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, പെറ്റ്സിനെ വളർത്തി തന്നെ മരിക്കും. പിന്നെ നമ്മൾ വിചാരിച്ചു വേണ്ട, നമ്മൾ എന്തിനാ അങ്ങനെ ഇതാക്കുന്നത് പറഞ്ഞ ഒരു മൂലയിൽ ഇട്ടതാണ്. പിന്നെ ഉണ്ട് മിനിയാന്ന് ഏട്ടൻ കൊണ്ടുവരുന്നു, എന്താണ് എടി ഇങ്ങനെ സാധനം കിട്ടിയിട്ടുണ്ട്, അതിനെ പറക്കാൻ വയ്യ പാവം. പിന്നെ കൊണ്ടുവന്ന് നമ്മൾ അതിലിട്ടു. എങ്ങനെയെങ്കിലും അതിനെ പറപ്പിക്കണം എന്നാണ് നമ്മുടെ ആഗ്രഹം.
അതെ അതെ, ഞാൻ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആ, വീട്ടിനുള്ളിൽ എപ്പോഴും തുറന്നു വിടും. പറക്കുന്ന പറക്കാനായോ എന്താ പറ്റിയെന്നറിയില്ല, പറക്കത്ത. ഞാൻ മറ്റേ ചിറകിൻ്റെ അടിയിലൊക്കെ നോക്കി, അതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അത് പറക്കുന്നില്ല, എന്താ പറ്റിയെന്നറിയില്ല. അപ്പൊ ഞാൻ ഫുഡും വെള്ളം കൊടുത്ത് ഇങ്ങനെ വെച്ചേക്കുക.
ആ നമ്മള് ഫുഡും കാര്യങ്ങളൊക്കെ ആള് ആള് ഏഹ് നോക്കും,
ആള് ഉഷാറാ, ഓടി നടക്കും, വീട്ടിനുള്ളിൽ ഓടി നടക്കും, പക്ഷെ പറക്കുന്നില്ല.
പക്ഷെ പറക്കുന്നില്ല.
എന്താണെന്നറിയില്ല. എന്തെങ്കിലും അറിയുകയാണെങ്കിൽ നിങ്ങളൊന്ന് പറയൂ, അങ്ങനെയാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ട്രീറ്റ് ചെയ്യാം.
അതിന്റെ കാലിലും മറ്റേ എന്തൊക്കെയോ സംഭവം ഉണ്ടല്ലോ, അപ്പൊ അതാണെന്ന് അറിയില്ല.
അതെ, അറിയില്ല, എന്തായാലും നോക്കണം.
അങ്ങനെ പിന്നെ മേലെ ഇങ്ങനെ നമ്മൾ സ്റ്റെപ്പ് കയറിയാൽ മേലെ, ഞങ്ങൾ എപ്പോഴും വീട് ചൂസ് ചെയ്യണത് എപ്പോഴും മേലത്തെ ഫ്ലോർ ആയിരിക്കും. Because നമുക്ക് ടെറസ് മൊത്തം വേണം. അപ്പൊ ഇങ്ങോട്ട് വന്നു.
ഇതാണ് നമ്മുടെ ടെറസ്. ഇവിടെ നമ്മളിങ്ങനെ ഇടയ്ക്ക് ചായ കുടിക്കാൻ വേണ്ടി ഇങ്ങനെ വന്ന് നിൽക്കും.
ഇതാണ് നമ്മുടെ ചായ കുടി എല്ലാ പരിപാടിയും. ചെക്കന്മാർ ഇത് എല്ലാരും വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ സെറ്റാക്കും. പിന്നെ ഈ മരം കണ്ടല്ലോ, ആ മരത്തിന്റെ ബാക്കിയാണ് ഈ മരം.
ഇതാണ് ഈ മരമാണ് ഞാൻ പറഞ്ഞില്ലേ, ഇത് നല്ല മരമായതുകൊണ്ട് നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലോട്ട് മുന്നോട്ട് ചൂടൊന്നും വരില്ല.
പിന്നെ ഒരു സ്കൂളിപ്പോ വന്നു അവിടെ.
പിന്നെ ഇവിടെ ഒരു സ്കൂൾ വന്നിട്ടുണ്ട് പുതിയതായിട്ട്. പിന്നെ ഇതാ ഇതാണ് ഈ അപ്പാർട്ട്മെന്റ്, അപ്പുറത്തൊരു ലേക്ക്.
ഇതൊരു അപ്പാർട്ട്മെന്റ്. അവിടെ ലേക്ക് ഉണ്ട് കേട്ടോ. അതായത് ആ അമ്പലത്തിന്റെ അവിടെ അമ്പലം കാണിക്കുമോ?
പിന്നെ ഇതാ ഇവിടെയാണ്, ഇവിടെ ഒരുപാട് ഇവിടെ നമ്മുടെ വേസ്റ്റ് സാധനങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ ഞാൻ കൊറേ ചെടി വെച്ചു ഉണ്ട്.
പക്ഷെ എങ്കിലും ഇവിടെ കുറച്ച് ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്.
സാധനങ്ങൾ വേസ്റ്റ് ഒക്കെ നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് തള്ളി ഗൈസ്. ചാണകമൊക്കെ ഉണ്ട്. ചാണകം ഇല്ലാതെ പറ്റില്ല. നമ്മൾ നാട്ടിൽ നിന്ന് അച്ഛൻ അച്ഛൻ എടുത്താ കേട്ടോ. അപ്പൊ അച്ഛൻ പാക്ക് ചെയ്ത് വെച്ചു നമുക്ക്.
ഇത് മഞ്ഞൾ മഞ്ഞളൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് മഞ്ഞൾ ചെടി കൊണ്ടെന്ന് വെച്ചാ.
ആ ഞാൻ പൊതുവേ മഞ്ഞൾ നല്ല ഇടും. എനിക്ക് എനിക്ക് ഭയങ്കര മുഖത്ത് നമ്മൾ വന്ന് മെയിൻ വെച്ചത് വന്നിട്ട് ഇവിടുത്തെ ചെടി എന്ന് വെച്ചാൽ മഞ്ഞളാണ്. മഞ്ഞൾ എനിക്ക് മസ്റ്റാണ്. അപ്പൊ അച്ഛൻ അവിടെ അച്ഛനും അമ്മയും ചേർന്നിട്ട് മഞ്ഞളൊക്കെ നമുക്ക് പാക്ക് ചെയ്ത് വെക്കും. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവിടെയും വളർത്താം ഓർത്തോണ്ടാണ് നമ്മള് എന്താണ് ഇവിടെ വെച്ചേക്കണത്. പിന്നെ എന്താ ഈ അപ്പാർട്ട്മെന്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരാളും പുറത്ത് വരില്ല. അതാണ് ഏറ്റവും വലിയ സ്ഥലം. നമ്മളങ്ങനല്ല, ഏത് നേരം പുറത്താണ്. നമ്മളെ ആൾക്കാരും ചെക്കന്മാരും എല്ലാവരും വീട്ടിലേക്ക് വന്നാണ്ടല്ലോ ഇവിടെ പൂര പാട്ടാ. പക്ഷെ ഈ ഏരിയ എന്ന് വെച്ചാൽ ഭയങ്കര സൈലന്റാ. സൈലന്റ് എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി പോലല്ലേ ഏട്ടാ, അനങ്ങൂല, അങ്ങനത്തെ ഒരു ഏരിയ ആണ്.
ഉം ആരും പുറത്തു വരില്ല.
പക്ഷെ അടിപൊളി സ്ഥലം കേട്ടോ.
അപ്പോ
നമ്മൾ ഒരു വ്യൂ ഇവിടെ കണ്ടോ, ഒരു കുറെ ക്രോസുകളാണ്. ഇവിടെ ഒരു ക്രോസ്, ഇവിടെ ഒരു ക്രോസ്, പിന്നെ ഇവിടെ ഒരു അമ്പലമുണ്ട്. പിന്നെന്താ, പിന്നെ ആ അവിടെ ആട്ടോ, ആ കാണുന്ന അവിടെയാണ് ലേക്ക് വരുന്നത്. പിന്നെ ഇത് രണ്ട് രണ്ട് ഇതാണല്ലോ നമുക്ക് ഫ്ലോറ്. അപ്പൊ ഈ ഒരു ഇതില് വന്നിട്ട് നമ്മുടെ സാധനങ്ങള്, നമ്മുടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പൊ രണ്ട് ഇത് പിന്നെ ഓണറും താഴെ വീട്ടിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ കുപ്പ പോലെ കിടക്കുന്നുണ്ട്. ഇനി ഇവിടത്തെ വ്യൂ എന്ന് വെച്ചാൽ ഇവിടെ വന്ന് നല്ല രസമാണ്. ഇവിടെ ആ താഴ്ന്ന് കാണുന്ന വീട് ഇതാണോ, മൊത്തം മര, നല്ല കാറ്റായിരിക്കും. മറ്റേ ലേക്കിന്റെ കാറ്റും വരുന്നോണ്ട്. ഇതാണ്ടോ ഇവിടുത്തെ സ്കൂള്. സ്കൂളിൽ എത്ര വെച്ചാലും ഇവിടുത്തെ ഫീസ് എൽ കെ ജിന് വൺ ലാക്ക് ഫിഫ്റ്റി തൗസൻഡ് ആട്ടോ. One lakh fifty thousand L K ജിക്ക്. നമ്മളൊക്കെ എന്തേന്ന് അറിയില്ല. അതിപ്പോ വന്നതാ. ഇപ്പൊ കൺസ്ട്രക്ട് കൺസ്ട്രക്ട് ചെയ്ത് എപ്പോഴായിരുന്നു? ഒരു വർഷമായിട്ടുള്ളൂ.
ഇപ്പൊ ഒരു വർഷത്തിനുള്ളിലാണ് അത്രയും വലിയ സ്കൂൾ കെട്ടിത്തീർന്നത്.
ആ എന്നിട്ട് അതൊക്കെ കെട്ടി തീർത്തു. നല്ല അടിപൊളി സ്കൂളാട്ടോ.
അപ്പോ ഇതൊക്കെ തന്നെ ഉള്ളൂ. അപ്പൊ ഇതൊക്കെ തന്നെയുള്ളൂ നമ്മുടെ വീടും വീട്ടു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ.
ആ ഇനി എന്തെങ്കിലും അപ്ഡേറ്റ് ആയിട്ട് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അപ്ഡേഷൻ.
അപ്പൊ നമുക്ക്
ഇതാണ് ബാംഗ്ലൂരത്തെ വിശേഷം, ബാംഗ്ലൂരത്തെ നമ്മുടെ കുഞ്ഞു വീട്.
അതെ
ഇനി നമ്മൾ വീട്ടിൽ പോയിട്ട് ഒരു ഹോം ടൂർ എടുക്കാം കേട്ടോ. അതായത് എൻ്റെ വീട്ടിലത്തെ ഹോം ടൂറും ഏട്ടൻ്റെ വീട്ടിലത്തെ ഹോം ടൂറും നമ്മൾ എടുക്കുന്നതായിരിക്കും.
നാട്ടിൽ പോയിട്ട്
ഇന്ന് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ എന്താണ് വീട് പണിയൊക്കെ നടക്കുന്നുണ്ട്. അതായത് വീടും പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
അതെ
അപ്പോൾ ആ ഒരു ടൂർ എന്തായാലും എടുക്കണം എന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. സോ അതും എടുക്കാം. പിന്നെ ഇവിടുത്തെ വിശേഷം ഇതാണ് നമ്മുടെ കൊച്ചു കുഞ്ഞ് സ്വർഗം എന്ന് പറയാം.
അതെ. അപ്പൊ നിങ്ങൾക്ക് എന്താ ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ
ഏത് സ്ഥലമാണ് ഇഷ്ടപ്പെട്ടെന്ന് കമന്റ് ചെയ്യണേ.
അപ്പൊ എന്തായാലും ബൈ ബൈ.